ഹലോ കൂട്ടുകാരെ, mazhathorummunpe പുതിയ സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രശ്നത്തിന് എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചിരിക്കുന്ന ബാലചന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ചിന്നമോളിങ്ങനെ കരയുന്നുണ്ട്, പുറത്തേക്ക് ഇങ്ങനെ എന്തോ കണ്ട് പേടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ ആ സിസ്റ്റർ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ചിന്നമോളെ കരയണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തേക്ക് കാണിച്ചിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ അവൾ അവളുടെ മമ്മീനെ കണ്ടിട്ടാണ് കരയണത്. പുറത്തവളുടെ മമ്മി വന്ന് നിന്നിട്ടുണ്ട്, അതാണ് അവൾ കരയണത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയുടെ ബാഗിൽ നിന്ന് ഹാൻഡ് ബാഗിൽ തന്നെ മോതിരം കിട്ടുന്നുണ്ട്. അവളെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇതല്ല എൻ്റെ കൈ കൊഴിഞ്ഞു പോയ മോതിരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ അത് കണ്ടോയെന്ന് പറയുന്നുണ്ട്. പിന്നെ വൈജ ചെന്നിട്ട് മുത്തശ്ശിയുടെ റൂമിൽ ചെന്നിട്ട് അലീനെ വെറുതെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ അലീനോട് പറയുന്നുണ്ട്, നീ ഇവിടേക്ക് എങ്ങനെ എത്തിയാന്നൊക്കെ എനിക്ക് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന അത് കേട്ടിട്ട് ഞെട്ടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനും വൈജ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വൈജയോട് ബാലചന്ദ്രൻ മാപ്പൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളറിയാതെ ഇന്നലെ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് സാരില്ല, അത് ആരായാലും ഇപ്പം അങ്ങനെയല്ലേ ചിന്തിക്കാന്നൊക്കെ അലീന പറയുന്നുണ്ട്. പിന്നെ ബാലചന്ദ്രൻ വൈജയോട് പറയുന്നുണ്ട്, നീ ഇന്നലെ അവളെ എത്ര ഹറാസ് ചെയ്തു, അവൾ എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടി, അവൾ എന്തെങ്കിലും ഒന്ന് നിന്നെ എതിർത്ത് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അവൾ എത്ര തോന്നിവാസി, അവൾ അവൾ എത്ര കൂളായിട്ടാണ് നിന്ന് അറിയുന്നല്ലേ എന്ന് പറയുമ്പോൾ അത് അവളുടെ അന്തസ്ത് എന്ന് പറയുന്നുണ്ട് ബാലചന്ദ്രനാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.